കളമശ്ശേരി ഭീകരാക്രമണത്തെക്കുറിച്ചാണ്. രണ്ട് വർഷം പിന്നിടുന്നു കളമശ്ശേരിയിൽ ഒരു ഭീകരാക്രമണം നടന്നിട്ട്. പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞടക്കം എട്ട് പേരാണ് ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഏറ്റവും പുതിയ അതുമായി ബന്ധപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആ കേസിലുണ്ടായിരുന്ന U A P A lift ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ്. യു എ പി എ അതിനകത്ത് വേണ്ടതില്ല എന്നതാണ്. ആ കേസ് ആദ്യം വലിയ നടുക്കം കേരളത്തിൽ ആകമാനമുണ്ടാക്കി. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആകമാന നടുക്കം എന്നത് ഇല്ലാതായി എന്ന പ്രശ്നമുണ്ട്. മാധ്യമങ്ങൾക്ക് വലിയ ആവേശമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ മാർട്ടിൻ എന്നയാൾ കുമ്പസരിച്ച് രംഗത്ത് വന്നതോടുകൂടി ആവേശമില്ലാതാവുന്നു. ഭീകരാക്രമണം എന്ന് പറയുന്ന പ്രയോഗം തന്നെ ഒഴിവാകുന്നു. അയാളുമായി ബന്ധപ്പെട്ട സാധാരണ നിലയ്ക്ക് ഭീകരാക്രമണ കേസുകളുണ്ടാകുന്ന അന്വേഷണ കോലാഹല ബഹളങ്ങൾ ഇല്ലാതായി പോകുന്നു. ഗവൺമെൻറ് തന്നെയും U A P A lift ചെയ്യാൻ തോന്നുന്നു. രണ്ട് വർഷം പൂർത്തിയാകുമ്പോൾ കേരളം എങ്ങനെയാണ് കളമശ്ശേരിയിലെ ഭീകരാക്രമണത്തെ ഓർക്കുന്നത്? അതിനെ ഭയപ്പെടുത്തുന്ന ഓർമ്മയായിട്ട് മലയാളിയുടെ മനസ്സിലുണ്ടോ? അതിനകത്ത് മലയാളി സ്വീകരിച്ചൊരു സമീപനം എന്താണ്? അല്ലെങ്കിൽ പോലീസ് അതിനകത്ത് എടുത്തിട്ടുള്ള അന്വേഷണ വഴികളിലെ ഒരു വൈചിത്ര്യം എന്താണ്? ഈ വിഷയം സംസാരിക്കാൻ അവസാനം വിചാരിക്കുകയാണ്. അവസാനം രണ്ട് വർഷം പിന്നിടുമ്പോൾ ആ കേസ് എങ്ങനെയാണ് കേരളത്തിൽ മാർക്ക് ചെയ്യപ്പെട്ടെന്നാണ് തോന്നുന്നത്?
ഈ കളമശ്ശേരി സ്ഫോടന സ്ഫോടനം അല്ലെങ്കിൽ ഭീകരാക്രമണം എന്ന് പറയുന്നത് ഞാനൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് സ്റ്റഡിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തൊമ്പതിനാണ് ഈ സ്ഫോ ഇതുണ്ടാകുന്നത്, ആക്രമണം ഉണ്ടാകുന്നത്. എട്ട് ആളുകൾ കൊല്ലപ്പെടുന്നു, അമ്പതിലാൾ പേരെ ആളുകൾ കൊല്ല പരിക്കേറ്റുന്നു.
ഒരിക്കലും
കേരളത്തിൻ്റെ ചരിത്രത്തിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, അതിന് മുമ്പുണ്ടായിട്ടില്ല, അതിന് ശേഷം ഉണ്ടായിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒന്നാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് അതിൻ്റെ ഒന്നാം വാർഷികം നടക്കുന്നതിൻ്റെ തലേ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി എട്ടിനാണ് ആ കേസിലെ യു എ പി എ പിൻവലിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത്. അതെന്തായിരിക്കും? എട്ട് മനുഷ്യർ കൊല്ലപ്പെട്ട അമ്പതിലേറെ അമ്പതിലേറെ ആളുകൾക്ക് പരിക്ക് പറ്റിയ ഒരു സ്ഫോടനം, കേരള ചരിത്രത്തിൽ ഏറ്റവും മാരകവും ഭീകരവുമായിട്ടുള്ള ഒരു ആക്രമണം. അതിലെ പ്രതിക്ക്, അതിലൊരു പ്രതിയേ ഉള്ളൂ എന്നുള്ള തമാശ വേറെ കിടക്കുന്നുണ്ട്. അതിലെ പ്രതിക്കെതിരെ ചുമത്തിയ യു എ പി എ അതിൻ്റെ വാർഷികത്തിൻ്റെ തലേന്ന് പിൻവലിക്കാൻ തീരുമാനിക്കുകയാണ് സർക്കാർ. ഇതെവിടെയാണെന്ന് ഓർക്കുന്നത്? കളമശ്ശേരി. ഈ കളമശ്ശേരിക്ക് വേറൊരു ചരിത്രമുണ്ട്. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബറിൽ അവിടെ ഒരു ബസ് കത്തിയിരുന്നു, തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്. ആ ബസ് കത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ആളുകൾ, അവർ പി ഡി പി പ്രവർത്തകരാണ്, ആ ബസ് തടഞ്ഞു നിർത്തുന്നു. അതിലെ യാത്രക്ക് അത് ബസ് റോട്ടിൽ നിന്ന് ഉള്ളോട്ടേക്ക് കൊണ്ടുവന്നു, വിജനമായ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു, യാത്രക്കാരെയും ഡ്രൈവറെയും കണ്ടക്ടറെയൊക്കെ ഇറക്കുന്നു. എന്നതിന് ശേഷം തീ വെച്ചു. അത് അത് ക്രിമിനൽ പ്രവർത്തനമാണെന്ന് വെച്ചാൽ നിശ്ചയമായിട്ടും ക്രിമിനൽ പ്രവർത്തനമാണ്. ഒരു മനുഷ്യൻ്റെ ഒരു രോമത്തിന് പോലും പൊള്ളലേറ്റിട്ടില്ല. ആ കേസിൽ പതിനാറ് പ്രതികളുണ്ട്, പതിനാറ് ആളുകൾക്കെതിരെ യു എ പി എ ചുമത്തിയിട്ടുണ്ട്. എന്താണ് നമ്മ യു എ പി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭീകരപ്രവർത്തന വിരുദ്ധ നിയമം. എന്താണ് ഭീകരത?
എന്താണ് ആക്രമണം, എന്താണ് തെറ്റ്, എന്താണ് ക്രിമിനലിസം, ഇതേക്കുറിച്ചുള്ള നമ്മുടെ മാധ്യമ സമൂഹത്തിൻ്റെ, പൊതുസമൂഹത്തിൻ്റെ, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ, നമ്മുടെ ലീഗൽ ഫ്രറ്റേണിറ്റിയുടെ അവരുടെ അടിസ്ഥാന ഭാവന എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും ഏറ്റവും മികച്ച ഒരു ഒരു എന്താ പറയുക ഒരു ആ ഒരു കേസ് സ്റ്റഡിയാണ് കളമശ്ശേരി എന്ന് പറയുന്നത്.
കേസ് സ്റ്റഡിയാണ്.
നോക്കൂ, ഒരു ബസ്സിൽ കത്തിക്കുന്നു. ആ ബസ് കത്തി ബസ് കത്തിച്ചിട്ട് ഒരാൾ പോലും ഒരാൾക്ക് പോലും ഒരു രോമത്തിന് പോലും പരിക്ക് പറ്റുന്നില്ല. അതിൽ പതിനാറ് പ്രതികൾ പതിനാ പതിനാല് പ്രതികളുണ്ടാവുന്നു. മുഴുവൻ പ്രതികൾക്കെതിരെ യു എ പി എ ചുമത്തുന്നു. അത് കേരളത്തിൽ വലിയ തോതിൽ വൻ രാഷ്ട്രീയ വിവാദവും ചർച്ചയൊക്കെ ആവുന്നു. അതേ സ്ഥലത്ത് മറ്റൊരു ആക്രമണത്തിൽ എട്ടാളുകൾ കൊല്ലപ്പെടുന്നു, അമ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുന്നു. അതിലൊരു പ്രതി മാത്രം അയാൾക്കെതിരെ ചുമത്തിയ യു എ പി എ പോലും ഭരണകൂടം ഇടപെട്ട് പിൻവലിക്കുന്നു. കോടതിയല്ല, അത് മനസ്സിലാക്കണം, ഭരണകൂടം ഇടപെട്ട് പിൻവലിക്കുന്നു. അപ്പോൾ എന്താ കഥ? നമ്മൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? എങ്ങനെയാണ് ഒരു ഒരാക്രമണം ഒരു ഭീകരാക്രമണമാകുന്നത്, എങ്ങനെയാണ് ഒരു ആക്രമണം ഭീകരാക്രമണമാകുന്നത് എന്നുള്ളത് അതിൻ്റെയും എഗൻ ഏറ്റവും മികച്ച ഉദാഹരണമാണ് തൊട്ടടുത്ത ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഈ ഇതാണ് ഇരുപത്തി ഒമ്പതിന് ഇരു മുപ്പതിനിറങ്ങിയ പത്രങ്ങൾ. അന്ന് അന്നത്തെ ഒരു പത്രത്തിൻ്റെ തലക്കെട്ട്, മാതൃഭൂമി പത്രത്തിൻ്റെ തലക്കെട്ടാണ്, ആദ്യം ഭീകരാക്രമണം, പിന്നെ പഴയ വിശ്വാസിയുടെ പ്രതിഷേധം. ഇതാണ് തലക്കെട്ട്. ഈ തലക്കെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അത് വിചാരിച്ച് ഭീകരാക്രമണമാണെന്ന്
ആ ഭീകരാക്രമണം. അപ്പോൾ ഭീകരാക്രമണം ആണെങ്കിൽ എന്താവണം? ആളുകൾ കൊല്ലപ്പെടുന്നുണ്ടോ? ഭീകരത ടെററൈസ് ചെയ്യുക എന്നുള്ളതാണ്. ടെററൈസ് പറഞ്ഞാൽ മനുഷ്യരെ ടെററൈസ് ചെയ്യണം, മനുഷ്യരെ ഭയപ്പെടുത്തണം. അതല്ല.
വേറെ ചില കോമ്പൗണ്ട്,
ആ അതിൻ്റെ കോമ്പോ എന്താണ്? അത് പ്രതി മാർട്ടിനാവുന്നതോടുകൂടി അത് ഭീകരാക്രമണം അല്ലാതായി മാറും. അത് കൃത്യമായിട്ട് ഈ വാർത്തയിൽ പറയുന്നുണ്ട് കേട്ടോ. എന്താ അറിയോ, മാർട്ടിനുമായുള്ള പോലീസ് സംഘം കളമശ്ശേരിയിലെ കളമശ്ശേരിയിലെത്തിയതിൻ്റെ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ടു. അതോടെ ഭീകരാക്രമണ സാധ്യതയിൽ നിന്ന് വിശ്വാസിയായിരുന്ന ഒരാളുടെ പ്രതിഷേധം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഇവൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോഴേക്ക് എന്താണ്, ഭീകരാക്രമണ ഒന്നും ഇല്ലാതായി കഴിഞ്ഞു. ഇതിങ്ങനെ പച്ചക്ക് എഴുതാനും പറ്റുന്നുണ്ട്. അതാണ് ജസ്റ്റ് വിശ്വാസിയുടെ വിശ്വാസിയായിരുന്ന ഒരാളുടെ പ്രതിഷേധം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു.
ജസ്റ്റ് എ പ്രൊട്ടസ്റ്റ്, പ്രതിഷേധം.
അത്രയേ ഉള്ളൂ. ആളുകൾ കൊല്ലപ്പെട്ടത് വിഷയമല്ല, പരിക്ക് പറ്റിയത് വിഷയമല്ല. ഇങ്ങേരുടെ ഐഡിയോളജി അതാണ് അതിലേറ്റവും ഭീകരമായിട്ടുള്ളത്. ഇങ്ങേരുടെ ഐഡിയോളജി എന്തായിരുന്നു? അങ്ങേര് തന്നെ പറഞ്ഞാണല്ലോ, അയാൾ ഒരു അൾട്രാ നാഷണലിസ്റ്റ് ഐഡിയോളജി വെച്ചുകൊണ്ടാണ് അയാൾ ഈ ആക്രമണം നടത്തിയത്. അങ്ങേര് തന്നെ പറഞ്ഞു. എന്താണ് ഇവരുടെ പ്രശ്നം? അവർ നമ്മുടെ ദേശീയ മാനബിന്ദുക്കളെ ബഹുമാനിക്കുന്നില്ല, അവർ പട്ടാളത്തിൽ ചേരാൻ പ്രോത്സാഹിപ്പി നിരുത്സാഹപ്പെടുത്തുന്നു, സർക്കാർ ജോലിയെ നിരുത്സാഹപ്പെടുത്തുന്നു. ആര്? യഹോവ സാക്ഷികൾ ദേശീയ ഗാനം ചൊല്ലുന്നില്ല.
ദേശീയഗാനം ചൊല്ലുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള നാഷണലിസ്റ്റ് ഐഡിയാസിൽ നിന്നുകൊണ്ടാണ് ഇങ്ങേര് പ്രസംഗിക്കുന്നതും. അതുകൊണ്ടാണ് ഇയാൾ ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് ഇവരെ അയാൾ അയാൾ സംസാരിക്കുന്ന ആരോടാ? മോഡിജിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അയാളുടെ വീഡിയോ. ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. ഹിന്ദിയിൽ സംസാരിച്ചതിന് ശേഷമാണ് മലയാളത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ. അപ്പോൾ ഇത് എഗൈൻ ഇത് മലയാളത്തിൽ ഈ പത്രമാണെങ്കിൽ ഇതിനേക്കാൾ ഗംഭീരമായിട്ട് Times of India Times of India കൊടുത്ത മുഖ്യ തലക്കെട്ട്, I mean lead തലക്കെട്ടാണ് twist in the tail എന്നാണ്. Twist in the tail, no terror angle in I E D blast. ഒരു ടെറർ ആംഗിളും ഇല്ല. അപ്പോൾ ഇത് ഒരു ഒരു നിലക്കും ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ആ ആ ഐഡിയ ആ ഐഡിയ ആരാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ right wing Christian extremism, nationalist Christian extremism എന്ന് പറയുന്നത് ലോകത്തെങ്ങുള്ളൊരു പ്രതിഭാസമാണ്. അമേരിക്കയിൽ മറ്റേ കൂക്ലസ് ക്ലാൻ എന്ന് പറയുന്ന അതിഭീകരമായിട്ടുള്ള നാഷണലിസ്റ്റ് എക്സ്ട്രീമിസ്റ്റ് ക്രിസ്ത്യൻ നാഷണലിസമാണ് അവരുടെ. ഇതേ തരത്തിലുള്ള ക്രിസ്ത്യൻ നാഷണലിസ്റ്റ് എക്സ്ട്രീമിസ്റ്റ് സംഘടനകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനിടയിലാണ് സംഭവിക്കുന്നത്. അവരെന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതേ ഐഡിയയാണ് ഈ മനുഷ്യൻ പറയുന്നത്. പക്ഷേ ഇതിൽ ഒരു ഗൂഢാലോചനയുമില്ല, ഒരു പുറത്തുനിന്നുള്ള ഒരു ഇതുമില്ല, വേറെ ഒരു പ്രതിയുമില്ല. ആ ഉള്ള പ്രതിക്ക് തന്നെ യു എ പി ഇല്ല, വെറും സ്ഫോടന കേസ് മാത്രമാകുകയാണ്. എന്താണ് ഇത് ഞാൻ പറയുന്നത്? മാധ്യമങ്ങളും ഭരണകൂടവും നിയമ സംവിധാനങ്ങളും പോലീസിങ്ങും നമ്മുടെ പൊതുമനസ്സും എല്ലാം എങ്ങനെയാണ് ഭീകരതയെ അല്ലെ കുറ്റകൃത്യത്തെ കാണുന്നത്? ഒരു കുറ്റകൃത്യത്തെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അതിനെങ്ങനെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? അതിനോട് എങ്ങനെയാണ് നമ്മൾ എൻഗേജ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് അങ്ങേയറ്റം അങ്ങേയറ്റം വംശീയവും വർഗീയവുമായിട്ടുള്ള ഒരു അടിസ്ഥാന അടിസ്ഥാന തത്വത്തിൽ നിന്നുകൊണ്ടാണ് ഈ സംവിധാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ചൊരു ഉദാഹരണമാണ് കളമശ്ശേരി എന്ന് പറയുന്നത്. എന്തെല്ലാം വ്യാഖ്യാനങ്ങളുണ്ടായി. പറഞ്ഞാൽ മാധ്യമങ്ങൾ ഇതാഘോഷിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. മാധ്യമങ്ങൾ നാല് മണിവരെ ആഘോഷിച്ചു. അന്ന് കേരളത്തിൽ അറിയപ്പെട്ട ഒരു ജേർണലിസ്റ്റ് അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ യഹോവ സാക്ഷികളുടെ കൺവെൻഷനായത് കാരണം യഹോവ സാക്ഷികളാണ് യഹോവ സാക്ഷികൾ യഹൂദരാണെന്ന് തെറ്റിദ്ധരിച്ച് എന്താണ് ആ ഗസ അനുകൂലി ഫലസ്തീൻ അനുകൂലികൾ നടത്തിയതായിരിക്കും എന്നാണത്.
ഗസ അനുകൂലികൾ.
ആളിപ്പോൾ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട മാധ്യമ ചുമതലയിൽ നിൽക്കുകയാണ്. ഇത് ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ പോലും അങ്ങേയറ്റത്തെ മുസ്ലിം വിരുദ്ധത, ഇസ്ലാമോഫോബിയ വിളമ്പി ആഘോഷിച്ച് തമർക്കുന്നതിനിടയിലാണ് യാഥാർത്ഥ്യം വരുന്നത്. യാഥാർത്ഥ്യം വരുമ്പോൾ എന്താണ്? അതൊരു അതൊരു ഒരു നിസ്സാര സംഭവമായി മാറുകയാണ്. നമ്മൾ എന്തുകൊണ്ട് കളമശ്ശേരിയെക്കുറിച്ച് ഇന്ന് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെന്താണ് പുരോഗമന മതേതര പ്രബുദ്ധ കേരളം എന്ന നാട്യം അത് അതെത്രത്തോളം ദുർബലമായ ഒരു സംഗതിയായിരുന്നു എന്ന് മനസ്സിലാക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളതുകൊണ്ടാണ്.
യാ അജിം സുധ,
ഈ ഇത് ഭീകരാക്രമണമായിരുന്നോ അല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഡിബേറ്റ്. ഇപ്പോൾ കളമശ്ശേരിയിൽ ഇപ്പോൾ എല്ലാ ഭീകരാക്രമണത്തിനും പിന്നിലും ഒരു ഐഡിയോളജി ഉണ്ടാവണം, അങ്ങനെയാണല്ലോ. ഭീകരാക്രമണത്തിന് ടെക്സ്റ്റ് ബുക്ക് പാഠാവലിയിൽ എന്താണ് ഒരു ഐഡിയോളജി ഉണ്ടാവണം, ജനങ്ങളെ ഭീതിപ്പെടുത്തണം, ആളുകൾ ചാവണം, അല്ലെങ്കിൽ മരിക്കണം, പരിക്കേൽക്കണം, ആളുകൾക്ക് ഭീതി ഉണ്ടാക്കുന്ന ഒരു ടെറർ ആക്ടിവിറ്റിയെക്കുറിച്ച് അങ്ങനെയൊക്കെയാണ് പറയുക. ഇദ്ദേഹത്തിന് ഐഡിയോളജി ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി അദ്ദേഹം തന്നെ തുറന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇതിന് മുമ്പുള്ള ഇപ്പോൾ എലത്തൂർ തീവെപ്പ് കേസ് എടുക്കുക, അതൊരു ഭീകരപ്രവർത്തനമായിരുന്നു, ആളുകളെ ഭീതിപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഒരു പബ്ലിക് പ്ലേസിൽ കുറേ പേരെ തീവച്ച് പോകുന്നൊരു സംഭവമായിരുന്നു. പോലീസ് എന്തെല്ലാം കഥകൾ നമ്മളോട് പറഞ്ഞു. ആ ചെയ്ത യുവാവ് ആരുടെ പ്രസംഗം കേട്ടു, ഏത് പുസ്തകം വായിച്ചു, എവിടുന്ന് വരുന്നു, ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എല്ലാം പോലീസ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
എവിടെ നിന്ന് വരുന്നു?
പോലീസ് പരസ്യമായിട്ട് പറഞ്ഞു. പക്ഷേ ഈ പറയുന്ന റോബർട്ട് എന്താ മാർട്ടിൻ മാർട്ടിൻ അങ്ങനെ ഒരു പശ്ചാത്തലമില്ല.
മാർട്ടിൻ
അദ്ദേഹത്തിൻ്റെ ആകെ പശ്ചാത്തലം എന്താണ്? അദ്ദേഹം ദുബായിൽ ജോലി ചെയ്തിരുന്നു എന്നത് മാത്രമാണ്. ബോംബുണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ചിത്രങ്ങൾ വിദേശത്തേക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണെന്നാണ് ഇപ്പോഴും വരുന്നത്.
ഇൻ്റർപോളിൻ്റെ സഹായമൊക്കെ നേടിയെന്നൊക്കെ പറഞ്ഞു.
ഇൻ്റർപോളിൻ്റെ സഹായം തേടിയിട്ടുണ്ട്. അത് മാർട്ടിൻ വായിച്ച പുസ്തകം ഏത്, മാർട്ടിൻ ചായ കുടിച്ച ചായക്കട ഏത്, മാർട്ടിൻ്റെ കുടുംബാംഗങ്ങളുടെ ഐഡിയോളജി എന്താണ്, മാർട്ടിൻ്റെ കൂട്ടുകാരൊക്കെയാണ്, ഇങ്ങനെയുള്ള ഒരു വിശദാംശങ്ങളും മലയാളിക്ക് അറിയുകയേ വേണ്ട. മാധ്യമങ്ങൾക്ക് അതിൽ താല്പര്യമില്ല, പോലീസിന് പോലും താല്പര്യമില്ല. ഷാരൂഖ് സൈഫിയുടെ സൈഫി നിരന്തരമായി കേൾക്കുന്ന മതപ്രഭാഷകൻ ആരാണെന്ന് നമുക്ക് A D G P Ajith കുമാറിന് അറിയാമായിരുന്നു. പക്ഷെ ഇവിടെ ആർക്കും അതേക്കുറിച്ചൊന്നും അറിയില്ല. മാർട്ടിൻ ആരുടെ പ്രസംഗമാണ് കേൾക്കുന്നത്, അദ്ദേഹം നാസ്തിക മോർച്ചയിൽ അംഗമാണോ, അതല്ല ഇനി കാസ ഗ്രൂപ്പുകളിൽ അംഗമാണോ, ഇതൊന്നും ആർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഏതാണെന്ന് അറിയില്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടി അഫിലിയേഷൻ പോലും അറിയില്ല, അദ്ദേഹത്തിൻ്റെ വാട്സപ്പിൽ അദ്ദേഹം ആരൊക്കെയാണ് ചാറ്റ് ചെയ്തതെന്നും ആർക്കും അറിയില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? മറ്റൊന്ന്, ഇതൊരു എന്താണ് പറയുക, ഒരു സെക്യൂരിറ്റി ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ലോൺലി വൂൾഫ് അറ്റാക്കാണെന്ന് പറയാൻ കഴിയും. ഒരൊറ്റയ്ക്കൊരാൾ ഈ കേസിൻ്റെ ഇതുവരെ പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് അയാൾക്ക് വേറെ സഹായികളാരുമില്ല, ബോംബുണ്ടാക്കാൻ അയാളാരും സഹായിച്ചിട്ടില്ല, ബോംബ് വെക്കണമെന്നാരും അയാളോട് പറഞ്ഞിട്ടില്ല, ആരുടെയും നിർദ്ദേശപ്രകാരമല്ല ചെയ്തത്, സ്വന്തമായി പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു ടെറർ അറ്റാക്കാണ്. അപ്പോൾ ഈ ലോൺലി വൂൾഫ് അറ്റാക്കിനെ മറ്റ് രാജ്യങ്ങൾ എങ്ങനെയാണ് കാണുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. അമേരിക്കയിലൊക്കെ നിരന്തരം ലോൺലി വൂൾഫ് അറ്റാക്ക്, അപ്പോൾ ഏറ്റവും ഒടുവിൽ ചാർലി കിർക്കിനെ വെടിവെച്ചത് പോലും ഒരു ലോൺലി വൂൾഫ് അറ്റാക്കാണ്. അതിന് ടെറർ അറ്റാക്കായിട്ടാണ് എല്ലാ രാജ്യങ്ങളും കാണുക. കാരണം ആളുകളെ ഭീതിപ്പെടുത്തുക എന്നുള്ളതാണ് അത്തരം അറ്റാക്കുകളുടെ ലക്ഷ്യം തന്നെ. ഇപ്പോൾ യഹോവ സാക്ഷികളെന്ന് പറഞ്ഞാൽ വായിൽ കോലിട്ടാൽ കടിക്കാത്തത്ര നോൺ വയലൻ്റ് ആയിട്ടുള്ളൊരു ക്രിസ്ത്യൻ ഗ്രൂപ്പാണ്. അവർക്ക് അവരുടേതായ ഒരു ഐഡിയോളജി ഉണ്ട്. അവർ യുദ്ധം ചെയ്യില്ല എന്ന് തീരുമാനിച്ചവരാണ്. ഹിറ്റ്ലറുടെ പട്ടാളത്തിൽ ചേരാൻ വിസമ്മതിച്ചതിൻ്റെ പേരിൽ ജർമ്മനിയിൽ പെർസിക്യൂഷൻ വിധേയരായ ഒരു മതവിഭാഗമാണ് അവർ. അപ്പോൾ അവർ യുദ്ധത്തിനെതിരാണ്, ഹിംസയ്ക്കെതിരാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു ആളുകളെ ഉപദ്രവിക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വയലൻ്റ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയോ ഒരു റിലീജിയസ് സെക്ടിനെയോ ആക്രമിക്കുന്നതൊക്കെ മനസ്സിലാക്കാം. ഇവരെന്ന് പറഞ്ഞാൽ സന്യാസികളെ പോലെ ജീവിക്കുകയും മതപ്രബോധനം നടത്തുകയും നോൺ വയലൻ്റായിട്ട് ജീവിക്കുകയും ഒരു ക്രിസ്ത്യൻ സെക്റ്റാണ്.
അവരെ ആക്രമിക്കണമെങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്താണ്? ഒന്ന്, അവരെ ഭയപ്പെടുത്തുക, അതിലൂടെ മറ്റുള്ള ക്രിസ്ത്യൻ സെക്ടിനെയും ഭയപ്പെടുത്തുക എന്നുള്ളതാണ്, മറ്റുള്ള മതവിഭാഗങ്ങളെയും ഭയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് എന്താണ് ടെററിസം പാഠാവലിയിൽ ഒരു ടെക്സ്റ്റ് ബുക്ക് ടെററിസ്റ്റ് ആക്ടിവിറ്റിയാണ്. എന്നിട്ടും സംസ്ഥാന സർക്കാരിന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തോന്നുകയാണ് ഇതിൽ യു എ പി എ ചാർത്തണ്ടായെന്ന്. അപ്പോഴാണ് അലൻ ഷോയിബ് ചോദിച്ചത്, ചായ കുടിക്കുന്നത്, ഞാൻ ചായ കുടിക്കുന്നത് ടെറർ ആക്ടിവിറ്റി ആവുകയും എട്ട് പേരെ കൊല്ലുകയും അമ്പത് പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നത് അല്ലാതാവുകയും ചെയ്യുന്നതിൻ്റെ യുക്തി ഏതാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ യു എ പി എ ചാർത്തണം എന്ന് ഇപ്പോൾ ഞാൻ ഞാൻ യു എ പി എ എന്നൊരു നിയമത്തിനെതിരാണ്. ഇപ്പോൾ എട്ട് പേരെ കൊന്നാലും നൂറ് പേരെ കൊന്നാലും ആളുകളെ ഭീതിപ്പെടുത്താൻ കൊന്നാലും ഏതെങ്കിലും ഐഡിയോളജി കൊന്നാലും യു എ പി എ ഒഴികെയുള്ള ഇന്ത്യയിലെ നിയമങ്ങൾ വെച്ച് ഒരാളെ നമുക്ക് വിചാരണ ചെയ്ത് ശിക്ഷ കൊടുക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ഇതിനെ ഈ യു എ പി എ മാറ്റുന്നതോടുകൂടി ഇതിൻ്റെ ടെറർ ആംഗിൾ, നമ്മൾ ഈ പത്രക്കട്ടിങ്ങൾ വായിച്ചു പോലെ ഇതിൻ്റെ ടെറർ ആംഗിൾ മാറുവാണ്. ഇതൊരു ഭീകരപ്രവർത്തനം അല്ലാതെ മാറുകയാണ്. ഇങ്ങനെ ഭീകരപ്രവർത്തനത്തിൻ്റെ ടാഗ് അതിൽ നിന്ന് മാറുന്നതോടുകൂടി അത് സൊസൈറ്റി കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഇനിയും ഉണ്ടാവുമല്ലോ. ഒരുപാട് മാർട്ടിന്മാർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടാവും, ഒരുപാട് പേർ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, പലരെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ടാവും, ഇവന്മാർക്കൊരു പണി കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ധാരാളം പേരുണ്ടാവും. അവർക്ക് ലഭിക്കുന്ന മെസ്സേജ് എന്തായിരിക്കും ഭാവിയിൽ? അതാണ് ഇതിലേറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം. ഇപ്പോൾ യു എ പി എക്ക് സി പി എം എതിരാണ്, C P M U A P A അമെൻമെൻറ്റിനെ പാർലമെൻറ്റിൽ എതിർത്തവരാണ്, അവർ സൈദ്ധാന്തികമായതിനെ എതിർക്കുന്നവരാണ്, ഒക്കെ ശരി. പക്ഷേ ഏറ്റവും നമ്മൾ കഴിഞ്ഞ പത്ത് വർഷം കണ്ടതെന്താണ്? യു എ പി എ കാണുന്നവർക്കൊക്കെ ചായ കുടിക്കാൻ പോകുന്നതിനും മാവോയിസ്റ്റ് എന്ന് ആക്ഷേപിച്ച് എല്ലാവർക്കും മേലിൽ ചായ ചാർത്തി കൊടുക്കുന്ന ഒന്നാണ്. ഇതിൽ മാത്രം ഒഴിവാക്കുമ്പോൾ എന്താണ് തോന്നുക? മാർട്ടിൻ്റെ കേസിൽ മാത്രം ഒഴിവാക്കുമ്പോൾ അത് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇങ്ങനെ ചെയ്താലും അത് ഭീകരപ്രവർത്തനമൊന്നുമല്ല എന്ന നിലപാടാണ് സർക്കാരിനെന്ന് വരും.
ഇത് ഞങ്ങളുടെ സർക്കാരാണ്.
ആ ഇത് സർക്കാർ കൂടെയുണ്ട് എന്ന നിലപാട് വരും. ആ സർക്കാർ കൂടെയുണ്ട് എന്നുള്ള പൊളിറ്റിക്കൽ മെസ്സേജാണ് ഇതിലേറ്റവും പ്രധാനം എന്നാണ് ഞാൻ കരുതുന്നത്.
യാ, അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളൊന്നാണ്. സർക്കാർ ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിൽ നിൽക്കുകകൂടി ചെയ്യുകയാണ്. കളമശ്ശേരി സ്ഫോടന കേസ് എന്താണെന്നും അതിലെ പ്രതി ആരാണെന്നും അതിലെ ഉദ്ദേശം എന്താണെന്നും നമുക്കറിയാം. അങ്ങനെ ഒരാളുടെ യു എ പി എ പോലുള്ള കടുത്ത നിലപാടുകൾ വേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിക്കുന്നതിൽ പോലും ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് ഉണ്ട് എന്ന് കൂടി കാണേണ്ടതുണ്ടെന്ന് തോന്നുന്നു.